ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാൻ ലഞ്ചിന് രണ്ട് തരം കറികൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നൊരു ചേന കൊണ്ടുള്ള ഒരു കറിയും ഒന്നൊരു ഹെൽത്തി തോരനുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ചേനാക്കറി ഒരു പ്രത്യേക രീതിയിലാണ്, സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ചേനാക്കറി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ കറി ഇഷ്ടമാവും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചേന ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി ഉപ്പ് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുക്കറിൽ വേവിച്ചതാണ് കേട്ടോ. ചേനയ്ക്ക് വേവാൻ ഒത്തിരി വേവുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തത് ആദ്യം തന്നെ. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സബോള എല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അതിനുശേഷം ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം മൺചട്ടി അടുപ്പത്ത് വെച്ചാൽ ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സബോള, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റി ആവശ്യത്തിന് ഉപ്പും ചേർത്തു, ഇതാ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് എല്ലാം നല്ലപോലെ ഒന്ന് ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ചേനക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തു കേട്ടോ. ആ പച്ചമണം മാറിയപ്പോൾ ഞാൻ അതിലേക്ക് 2 സബോള ചെറുതായി അരിഞ്ഞത്, ചെറിയ 2 സബോളയായിരുന്നു, അല്ല സബോളയല്ല സോറി, തക്കാളി. എപ്പോഴും എനിക്ക് സബോള സബോള എന്ന് വരും, തക്കാളിക്ക് സബോള വരും, സബോളയ്ക്ക് തക്കാളി വരും. അപ്പോൾ 2 തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ. 2 തക്കാളി അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് അത് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് എല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മസാലയും തക്കാളിയും സബോളയും മസാലപ്പൊടികളും എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം ഒന്ന് വേവാനായിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. ഒന്ന് വേവിച്ചെടുക്കണുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുകയാണ്. ഒരു കൊഴുപ്പ് കിട്ടണ്ടേ എല്ലാത്തിനും, എല്ലാം ഒന്ന് വേവാൻ വേണമല്ലോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി.
അതിനുശേഷം നമ്മൾ ചേന വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചേനയിലേക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടാണ് കുക്കറിൽ വേവിച്ചത്. അപ്പോൾ വേവിച്ച ചേന ചേർത്ത് കൊടുത്തു. അപ്പോൾ ചേനയും കൂടിയും ചേർത്ത് വീണ്ടും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. ആ മസാലയും ഇഞ്ചിയും പച്ചമുളകും സബോളയും തക്കാളിയും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ആ ചേന ഒന്ന് ഇളക്കി. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി വേവിക്കുന്നുണ്ട്. ആ ചേന കഷ്ണത്തുമ്മലേക്ക് ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. അതുകൊണ്ട് നല്ലപോലെ ഇളക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ ചേന കഷ്ണത്തുമ്മലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അടുപ്പ് തുറന്നു ഒന്ന് 2-3 പ്രാവശ്യം ഞാൻ ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ അടുപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് വന്നപ്പോൾ ഒരു മുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമില്ല, ആകെ കുറച്ച് വെള്ളം ചേർത്ത് ഞാൻ തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാലും കൂടി ചേർത്ത് കൊടുത്തു. ആ കറിയിലേക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് പത വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിലയും ചുമന്നുള്ളിയും കൂടി വറുത്തിടാം കേട്ടോ. ഞാൻ അപ്പോൾ അതൊന്നും ചെയ്യണില്ല. വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ചുമന്നുള്ളി വറുത്തിടാം. അപ്പം അതിൻ്റെ ആവശ്യമില്ല, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ് കേട്ടോ. അതിനുശേഷം ഒരു തോരൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തോരന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുത്ത് കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു സബോള അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റി, ഒരുപാട് അങ്ങനെ മൂപ്പിക്കണമൊന്നുമില്ല. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പച്ചമുളക് ചേർത്ത കാരണം പിന്നെ ഞാൻ തോരന് സാധാരണ തോരന് ഞാൻ പച്ചമുളകാണ് ചേർക്കണേ. പിന്നെ അതിന് ശേഷം പിന്നെ മുളക് പൊടി ചേർക്കാറില്ല. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തു. നല്ലൊരു ഹെൽത്തി തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
നല്ലപോലെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയും കൂടി ചേർത്തൊന്ന് ഇളക്കി. തോരനെപ്പോഴും കുറച്ച് തേങ്ങ വേണമല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങയും ജീരകം കൂടി പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതാണ്. അപ്പോൾ അത് തേങ്ങയും ജീരകവും ചതച്ചതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വന്നപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റൊക്കെ നമുക്ക് ശരീരത്തിന് വളരെ നല്ല ഹെൽത്തിയുള്ള സാധനമല്ലേ ക്യാരറ്റും ബീട്രൂട്ട്. ആദ്യം ബീട്രൂട്ടാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു കഷ്ണം കൊപ്പക്കായയും കൂടി ഉണ്ടായിരുന്നു, പപ്പായ, ഒരു കഷ്ണം പപ്പായയും കൂടി ചേർത്തു. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട്, ക്യാരറ്റ്, പപ്പായ, ഈ മൂന്ന് സാധനങ്ങളും കൂടി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരുന്നത് നല്ലപോലെ അരിഞ്ഞത് നല്ലപോലെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഒന്ന് ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് പൊത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചു. 2 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടാണ് അരിഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് വേഗം വേവും. നല്ലപോലെ ഒന്ന് പൊത്തി ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചു. 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അടുപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടു. നല്ലൊരു തോരൻ തന്നെയാണ് കേട്ടോ. ഊണ് കഴിക്കാൻ വളരെ രുചികരമായ നല്ല ഹെൽത്തി തോരൻ തന്നെയാണ്. ഇങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഞാനുണ്ടാക്കുന്ന സ്റ്റൈൽ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തേക്കുള്ള 2 കറി റെഡിയായി. ഒന്ന് ചേനാക്കറിയും ഒന്ന് തോരനും. ഉച്ചക്കലത്തെ അടിപൊളി ലഞ്ചായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.